ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം രാവിലെ എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് മഞ്ഞൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഡാം ചെറുതായിട്ട് കാണുന്നുണ്ട്. രാവിലെ നോക്കുമ്പോൾ നല്ല മഴ മൂടലാണ്. പക്ഷേ ഒരു പത്ത് മണി പത്തരയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വെയിൽ വരുവേ. പിന്നെ ഒരു രക്ഷയുണ്ടാവത്തില്ല പുറത്തിറങ്ങി ജോലികളൊക്കെ ചെയ്യാനേ. ഈ കാണുന്ന ഒരു പുളിമരവും നെല്ലിമരമാണ് കേട്ടോ. അതിൽ നിറച്ച് കിളികൾ വന്നിരുന്ന് ചിലക്കുകയാണ് കേട്ടോ. രാവിലത്തെ ഈ ഒരു തണുപ്പിൽ വന്നിട്ടേ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചൂടാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ എല്ലാവരും. നമ്മൾ വീട്ടിൽ വളർത്താൻ വേണ്ടി ലവ് ബേഡ്സിനെയൊക്കെ വാങ്ങത്തില്ല, നല്ല ഭംഗിയുള്ള അതുപോലെ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, മഞ്ഞയും ഓറഞ്ചും കളറിലൊക്കെ ഉള്ളത്. ഞാനത് നോക്കി കുറേ നേരം നിന്നേ. പിന്നെ ഞാൻ എന്നും നോക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, കശുമാങ്ങയിലെ മാങ്ങ വലുതായിട്ടുണ്ടോ പഴുത്തിട്ടുണ്ടോ എന്നൊക്കെ. പഴുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമൊന്നുമില്ല, പിന്നെ എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. അതൊക്കെ ഉണ്ട് ആ മരത്തിലിരിക്കുന്ന ഓറഞ്ച് കളറിലൊരു കിളിയാണ് കേട്ടോ, ചെറിയ കിളിയാണ്. നമ്മൾ ഈ ലവ് ബേഡ്സ് ഇല്ലേ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നത്, അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പല കളറിലുള്ള കിളികളുണ്ടേ. കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ട് ഞാൻ പിന്നെയും കയറിപ്പോന്നു കേട്ടോ. ഇന്നൊരു വഴിക്ക് പോകാനുണ്ടേ. വീട്ടിലിരുന്ന എല്ലാ ദിവസവും എങ്ങോട്ടേലുമൊക്കെ പോകണം കേട്ടോ. അത്യാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കാണുവേ. നമ്മുടെ വീട്ടിലെ കുറ്റിത്തെച്ചിയാണ് കേട്ടോ, രണ്ട് കളറുണ്ടേ. എപ്പോഴും അകത്ത് കയറുമ്പോൾ രണ്ട് ഭാഗത്തെയും കതകുകൾ അടച്ചിടുവേ. കൊച്ചെപ്പോഴും ഒന്നും പറയാതെ ഇറങ്ങിപ്പോകും കേട്ടോ, നമ്മളെ കാണത്തോലുമില്ല, അവൻ വിട്ടുപോകും. എന്നിട്ട് വണ്ടി ഓടിക്കലാണ് കേട്ടോ പണി. പക്ഷെ നമുക്ക് പേടിയാണ് കേട്ടോ, നമ്മളില്ലാതെ അവൻ പുറത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും കതക് രണ്ടും അടച്ചിടാറുണ്ടേ. രാവിലെ പല്ല് തേക്കാൻ പേസ്റ്റ് എടുത്തപ്പോൾ അത് ഓർത്തത്, പേസ്റ്റ് തീർന്ന കാര്യം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ രാവിലെ ചോദിച്ചായിരുന്നു കേട്ടോ, എന്നതാ ഇന്ന് വാങ്ങിക്കൊണ്ട് വരണ്ടേ, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വാങ്ങേണ്ട എന്തെങ്കിലും സാധനങ്ങളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. സാധാരണ ശനിയാഴ്ചയാണല്ലോ കൂലി കിട്ടുന്നത്, അപ്പോൾ അന്നേരമാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറേ. അപ്പോൾ ഞാൻ പേസ്റ്റിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി, ഞാനും വിട്ടുപോയി അമ്മയും വിട്ടുപോയി. ഇനിയിപ്പം നാളെ കടയ്ക്ക് പോകുമല്ലോ, അന്നേരം മേടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു. പിന്നെ ഓടിപ്പോയി പല്ല് തേച്ച് മുഖമൊക്കെ കഴുകുവാണേ. ഈ ചെടീൻ്റെയൊക്കെ ചുവട്ടിൽ വന്ന് മുഖം കഴുകുന്നതിൻ്റെ ഉദ്ദേശം തന്നെ കുറച്ചെങ്കിലും നനവായിക്കോട്ടെ എന്ന് ഓർത്താണ് കേട്ടോ. ഇതുകൊണ്ടൊന്നും ഒന്നും ആവുന്നില്ല. ഇപ്പം മിക്ക ചെടികളും നനയ്ക്കാനൊന്നും പോകാറില്ല കേട്ടോ. അതിന് മാത്രം വെള്ളം അങ്ങോട്ട് കിട്ടാറില്ല. നമ്മുടെ കുഴൽക്കിണറാണെങ്കിലും ഏകദേശമൊക്കെ ഇങ്ങനെ വറ്റി തുടങ്ങി, മഴ കിട്ടാനേ ഇല്ലല്ലോ. പിന്നെ തീരെ വെള്ളമില്ലാതെ നിൽക്കുന്ന കാണുമ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ, ഒന്ന് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടേ. പിന്നെ അമ്മ രാവിലെ നീർദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അച്ഛന് കാപ്പിയൊക്കെ കൊണ്ടുപോകണ്ട കാരണം അമ്മ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും കേട്ടോ. കാപ്പിയും കൊണ്ടുപോകണം, ചോറും കൊണ്ടുപോകണം. അപ്പോൾ ചോറും രാവിലെ വെക്കും, അതുപോലെ എന്തെങ്കിലും കറികളും ഉണ്ടാക്കും. പിന്നെ മീൻ എന്തെങ്കിലും കാണും കേട്ടോ. മീൻ കറിയാണെങ്കിൽ തലേദിവസം വെച്ച് വെക്കും. പിന്നെ മീൻ വറുത്താൽ മതി. പിന്നെ എന്തെങ്കിലും ഒരു തോരനും ഉണ്ടാക്കും. അത്രയും പരിപാടിയുള്ളേ. രാവിലെ തന്നെ അച്ഛന് നല്ല ഫ്രഷായിട്ട് തന്നെ വേണേ എല്ലാം. തലേ ദിവസത്തൊക്കെ ആകുമ്പോൾ കുറച്ച് മടിയാണ്. പിന്നെ മീൻ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തലേ ദിവസത്തൊക്കെ ആയാലും. അപ്പോൾ രാവിലെ കാപ്പിക്ക് നീർദോശയായിരുന്നു, ചമ്മന്തി, തേങ്ങയുടെ ചട്നി. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വാങ്ങി കൊച്ചും കഴിച്ചേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പ്രൊമോഷണൽ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണേ.
അമ്മയും കൊച്ചും അപ്പുറം നിന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണേ. ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേക്കും നല്ല ചൂടാണ് കേട്ടോ. നേരെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടേ. ഇതാ പോണ വഴിക്ക് ഒരു വീടിൻ്റെ മതിലുമ്പോ തൂങ്ങി നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. എന്നാ രസമാണെന്ന് കാണാൻ വേണ്ടിയിട്ട്, നേരിട്ട് കാണാൻ അതിൻ്റെ ഒരു ഭംഗിയെ. ആ വീടിൻ്റെ മതിലെ തന്നെ ഇതുപോലൊരു കണ്ണിമാങ്ങ നിൽപ്പുണ്ടേ. കണ്ണിമാങ്ങയിലൊരു ചെറിയ മാവിൻ തൈ, അതിൽ നിറച്ച് കണ്ണിമാങ്ങ പൊട്ടിയിട്ടുണ്ടേ. അപ്പോൾ കയ്യെത്തുന്ന ദൂരത്താണ് കേട്ടോ കൂടുതൽ നിൽക്കുന്നത്. അപ്പം ഞാൻ അതിന് ഒരെണ്ണം പൊട്ടിച്ചെടുത്ത് കേട്ടോ. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ തിരിച്ച് വീട്ടിൽ വന്നേ. നല്ല ചൂടത്താണ് കേട്ടോ വന്നത്. ഓട്ടോറിക്ഷയിലൊക്കെയാണ് വന്നതെങ്കിലും നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ കട്ടപ്പനയ്ക്കാണ് പോയത്. കട്ടപ്പനയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല സ്ഥലത്തൂടെ ഇങ്ങനെ കറങ്ങി നടക്കേണ്ട കാരണം നല്ല ചൂടല്ലേ. എത്രത്തോളം കുട അത് ചൂടിയിട്ടുണ്ടെങ്കിലും കാര്യമില്ല. പിന്നെ നമ്മൾ കൊച്ചിനെ എടുത്തുകൊണ്ടല്ലേ ഇങ്ങനെ നടക്കണത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നേ. അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂടായിരുന്നു. അപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാച്ചെണ്ണയൊക്കെ തലയിൽ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. അമ്മ കുറച്ച് നേരം വിശ്രമിക്കുവാണേ. പോയതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ തലയിലൊക്കെ എണ്ണ തേച്ചിട്ട് പിന്നെ അലക്കിയിട്ട് കുറച്ച് തുണികളൊക്കെ എടുത്ത് എടുത്തു വെച്ചു കേട്ടോ, പൊടി പറക്കണ്ടല്ലോ എന്ന് ഓർത്ത്. പിന്നെ എൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സിനൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ ഇവർക്ക് വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ മുടക്കാറില്ല. കാരണം ഈ പടിഞ്ഞാറ് ഭാഗത്ത് വെയിൽ വെയിൽ സൂര്യൻ വരുമ്പോഴേ ആ നേരിട്ട് സൂര്യപ്രകാശം വരുവേ, അപ്പോൾ നന്നായിട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ടേ. പിന്നെ ഇതാ മുറ്റ മുറ്റത്ത് ഞാൻ കുറച്ച് വെള്ളം തളിക്കാൻ കേട്ടോ, മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട്. നല്ല പൊടിയാണേ. ഇവനാണെങ്കിൽ ചെരുപ്പിടാതെ ഇറങ്ങും. എത്ര പറഞ്ഞാലും ചെരുപ്പിടാൻ സമ്മതിക്കത്തില്ലേ. അപ്പോൾ രാവിലെ തുണി അലക്കിയ കുറച്ച് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഊരിപ്പിഴിഞ്ഞ വെള്ളമാണ്. അത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളത്തിന് നഷ്ടമൊന്നുമില്ലല്ലോ. പിന്നെ ഈ അലക്കിയ വെള്ളം അങ്ങനെ ചെടിക്കൊന്നും ഒഴിക്കാൻ കൊള്ളത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയെങ്കിലും പ്രയോജനപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വെള്ളമാണേ തളിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഏത് വെള്ളം തളിച്ചിട്ടുണ്ടെങ്കിലും ഈ മണ്ണിന് കിട്ടുന്ന ഒരു മണമുണ്ടല്ലോ, എന്നാ നല്ല സ്മെല്ലല്ലേ, എന്നാ നല്ല സ്മെല്ലല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുതുമണ്ണിൻ്റെ മണമേ. ആദ്യത്തെ മഴയൊക്കെ നനയുമ്പോൾ ഒരു നല്ല പ്രത്യേക മണമില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് കുറേ നേരം ആസ്വദിക്കുവേ. ആ വെള്ളം വറ്റി തീരുന്നതിന് മുമ്പ് തന്നെ ഞാൻ വേഗം തന്നെ മുറ്റമടിക്കുകയാണ് കേട്ടോ. അതിന് മുമ്പ് തന്നെ ആ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഒഴിച്ചെങ്കിലും ആ സൂര്യപ്രകാശം പടിഞ്ഞാറുന്നുള്ള വെയിലിൻ്റെ സൂര്യ സൂര്യപ്രകാശം കാരണം പെട്ടെന്ന് തന്നെ വറ്റി വരണ്ട് ആകെപ്പാടെ ചൂടായിട്ട് കിടക്കുകയാണ് കേട്ടോ. നല്ല പൊടിയാണ് കേട്ടോ നമ്മുടെ ഉമ്മറ ഭാഗത്ത്. ഈ ഒരു വെയിൽ കാരണം ഈ ഭാഗത്ത് ചെടി വെച്ചിട്ടുണ്ടെങ്കിലും കാര്യമില്ല. അപ്പോൾ ഞാൻ മുറ്റം അടിക്കുന്നതിൻ്റെ ഇടയിൽ അമ്മ ഉമ്മറത്ത് വന്നിരുന്ന് എന്നോട് ഇങ്ങനെ ഓരോരോ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഉമ്മറത്തേക്ക് വന്നിട്ടുണ്ടേ. നല്ല പൊടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല കണ്ടോ, നന്നായിട്ട് പറക്കുന്നുണ്ട്. അതൊന്നും പിന്നെ ഞാൻ കാര്യമാക്കിയില്ല, ഇനിയിപ്പോൾ കുളിക്കുകയൊക്കെ വേണമല്ലോ. പിന്നെ എന്നാൽ താഴത്തെ ആ ഭാഗം കൂടെ അടിച്ച് വൃത്തിയാക്കിയിടാന്ന് ഓർത്ത് ഞാൻ താഴോട്ട് ഇറങ്ങിയേ. നന്നായിട്ട് വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. വെയിലില്ല പക്ഷെ നല്ല ചൂടാണേ. നമുക്കിവിടെ ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വലിയ രക്ഷയാണ് കേട്ടോ. അധികം ചൂടില്ല. പിന്നെ നല്ല കാറ്റ് വീശുന്നുണ്ട്. അത് പിന്നെ നമുക്ക് അത്രയ്ക്ക് ചൂടിൻ്റെ ഒരു ഇത് കിട്ടത്തില്ല. ആ കാറ്റിങ്ങനെ വീശുമ്പോഴേ നല്ലൊരു ആശ്വാസമാണ്. ഈ വഴി ഇപ്പം ഞാൻ ഇടയ്ക്കൊക്കെ തൂത്തു വരാറുള്ളൂ കേട്ടോ. എപ്പോഴും ഈ വെയിലത്ത് നിന്ന് അടിച്ചു വരാൻ ഭയങ്കര മടിയാണ്. പിന്നെ എന്നാ ഞാൻ ഇങ്ങ് കയറി പോകുന്നേ. നമ്മുടെ തക്കാളിയൊക്കെ ആണെങ്കിലും ഈ സൂര്യപ്രകാശം നേരിട്ട് ചെല്ലുന്നതുകൊണ്ടേ പിന്നെ ആകെ വാടി തളർന്നാ കേട്ടോ നിൽക്കുന്നേ. തൈയൊക്കെ ഉണ്ടായി വന്ന സമയത്ത് നല്ലതായിട്ട് വന്നതായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറ്റിയേ? ആ ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള വെയിൽ കാരണമേ എല്ലാം ഒരുമാതിരി ബാക്കിയായിട്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു, വെള്ളം തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. കായൊന്നും വലിയൊരു സെറ്റപ്പ് ആവുന്നില്ല. പിന്നെ കുറേ നേരം അതിലേക്ക് നോക്കിയപ്പോൾ ഈ വെള്ളപ്പാവലിലൊരു കായ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അമ്മയും കണ്ടു. അമ്മ അമ്മയായിട്ട് എന്നെ കാണിച്ചു തന്നത്. വെള്ളപ്പാവലിൻ്റെ വിത്താന്നൊക്കെ പറഞ്ഞ് മേടിച്ചാണ് കേട്ടോ. എന്താവുമെന്നൊന്നും അറിയില്ല. ഇതുണ്ട് നമ്മുടെ പയറിൻ്റെ ഇലയിലൊക്കെ ഇങ്ങനത്തെ വെള്ളപ്പാണ്ടിൻ്റെ ഒരു എന്തോ ഒരു പൂപ്പൽ രോഗമാണെന്ന് തോന്നുന്നേ, അതിങ്ങനെ വന്നിട്ടുണ്ടേ. തൈ ഉണ്ടായ സമയത്തൊക്കെ നല്ല കരുത്തായിട്ട് വന്നതാണ്. ഈ തക്കാളിക്കും ഉണ്ട് അതേ സൂക്കേട്. എന്തോ ഒരു വെള്ളപ്പാണ്ട് പോലെ എന്തോ ഒരു പൂപ്പൽ രോഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ കുറച്ച് നേരം വന്നിരുന്നു കേട്ടോ. ഈ വെട്ടം കാണുന്നുണ്ടെങ്കിലും വെയിലൊന്നും ഇല്ല കേട്ടോ. വെയിലുണ്ടെങ്കിൽ ഞാനിങ്ങനെ വന്നിരിക്കുകയൊന്നുമില്ല. ഈ വെയിൽ കാരണം കണ്ടോ ചെമ്പരത്തിയുടെയൊക്കെ ഇലയൊക്കെ പൊഴിഞ്ഞ് ആകെ മഞ്ഞ കളറിലാണ് നിൽക്കുന്നത് കേട്ടോ. സാധാരണ വാടിപ്പോവല്ലേ ചെയ്യാറ്, ഇത് കരിഞ്ഞു പോവാണ് കേട്ടോ പൂവൊക്കെ ചെയ്യാറ്, പപ്പടം പോലെ. ഇവിടെ ഇരിക്കുമ്പോൾ വലിയ ആശ്വാസമാണ് കേട്ടോ ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ. അങ്ങനെ സൂര്യൻ ഇതാ പതുക്കെ അസ്തമിക്കാനുള്ള സമയമായിട്ടോ. അപ്പോൾ വെയിലൊക്കെ ഒന്ന് ആറിയപ്പോൾ കൊച്ചിനെപ്പോഴും താഴെ പോയി വണ്ടി ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ അമ്മ അവനെയും കൊണ്ടുപോയി കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് ഓർത്തേ അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ ഞാനിനി എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, എനിക്കിനി കുളിക്കണം, പിന്നെ വിളക്ക് കത്തിക്കണം, അതൊക്കെ വേഗം ചെയ്തോളാം അമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ സൂര്യൻ ഇതാ താഴാൻ പോവാണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കേട്ടോ ചെടിക്കൊക്കെ. എങ്ങനെ ഇതിനൊക്കെ ഇപ്പോൾ ആണെങ്കിൽ ഈ ഓലച്ചെടിയൊക്കെ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വിട്ട് കളയുന്നത് വെള്ളം ഒഴിക്കാതെ? അപ്പോൾ ഞാൻ ശകലമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവനോട് സംസാരിച്ചുകൊണ്ട് നിന്നു. പിന്നെ വേഗം പോയി കുളിച്ചു, വിളക്ക് കത്തിച്ചു. അപ്പത്തേനും അച്ഛൻ വന്നു കേട്ടോ. പിന്നെ അച്ഛൻ വന്നപ്പോൾ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ചായയിടലും ഒക്കെയാണ് കേട്ടോ പരിപാടി. ഉമ്മറത്തിരുന്ന് അച്ഛനും അമ്മയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവരെ സംസാരം മുട്ടിക്കാനായിട്ട് കൊച്ചും കൂടെയുണ്ടേ. അപ്പോൾ ഞാൻ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അച്ഛൻ ശനിയാഴ്ച ശനിയാഴ്ച എന്നില്ല, എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി കൊണ്ടുവരാറുണ്ട് കേട്ടോ. എണ്ണക്കടി അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ ബേക്കറി ഐറ്റംസോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചേ. ആ കുളിച്ചപ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും ചൂടായി. കുളിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല, അതുമാതിരി ചൂടല്ലേ. ഈ എറണാകുളം സൈഡിലൊക്കെ ഉള്ള ചൂടില്ലേ, അതുപോലെ എനിക്ക് തോന്നുന്നതേ. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ചൂട് വരാത്തതായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ചൂടൊന്നുമില്ല കേട്ടോ. എറണാകുളത്തുള്ള ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ചൂടില്ലെന്നേ പറയുള്ളൂ. അപ്പോൾ അച്ഛൻ കുറേ ബോണ്ടയും പിന്നെ പരിപ്പുവടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മയ്ക്ക് ബോണ്ട ഇഷ്ടമില്ലാത്ത കാരണം അച്ഛൻ പരിപ്പുവട കൊണ്ടുവന്നേ. അമ്മയ്ക്കാണെങ്കിൽ ഈ എണ്ണക്കടിയൊന്നും ഇഷ്ടമല്ല ഇപ്പോൾ കാര്യമായിട്ട്. ബേക്കറി ഐറ്റംസും എണ്ണക്കടിയൊന്നും അമ്മ അങ്ങനെ കഴിക്കാറില്ലേ. അങ്ങനെ പിന്നെ ചായയൊക്കെ ആയി. അപ്പോഴത്തേക്കും അച്ഛൻ കുളിച്ച് വന്നേ. അപ്പോൾ ചായ എടുത്ത് മൂന്ന് പേർ കൂടെയുള്ള ചായ എടുക്കുക. കൊച്ചിന് ശകലം പാല് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബ്രെഡ് ഇരിപ്പുണ്ട്. അതിനപ്പോൾ പാലിൽ മുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാൽ അവന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിക്കും. പിന്നെ വൈകുന്നേരം അത്താഴം കഴിക്കും. ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മാക്സിമം എല്ലാ ദിവസവും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.